ഞാനിതിൻ്റെ ബാക്കിൽ നിൽക്കുമായിരുന്നു, പക്ഷേ ഇവിടെ ഇല്ല. ഓക്കെ, നിനക്കറിയാറുന്നാ ഓംബ്ര. സോ ഇപ്പം നമുക്ക് സിഗന്തൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഫെറി സർവീസ് യൂസ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. അപ്പം ഇവിടെ വലിയൊരു പാലത്തിൻ്റെ പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം നമുക്ക്, കണ്ടില്ലേ? സോ അത് പണി കഴിയുന്നവരെ നമുക്ക് ഇങ്ങനത്തെ ഫെറി സർവീസ് ഏകദേശം രണ്ടുണ്ട്. ഒന്ന് അങ്ങോട്ട് പോകുമ്പം മറ്റൊന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. സോ വെയിറ്റിംഗ് ആണ്. കാറൊക്കെ ഒരുപാട് അങ്ങോട്ട് ക്യൂ, അതായത് ക്യൂവിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. ടൂ വീലേഴ്സിന് അങ്ങനെ റെസ്ട്രിക്ഷൻ ഇല്ല, എടുത്ത് പൊക്കോളാൻ വേണ്ടി പറഞ്ഞു, അങ്ങനെ വന്നതാണ്. സോ ഒരുപാട് ആൾക്കാർ ഇവിടെ നമുക്ക് നിൽക്കുന്ന കാണാം. ആ ഒരു ഫെറി ഇങ്ങോട്ട് ലക്ഷ്യമിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആക്ച്വലി ഇതിൻ്റെ മുകളിൽ കയറാൻ നേരത്ത് നമുക്ക് എന്തായാലും ഹോൾഡർ വേണം. അപ്പോൾ ഞാനൊരു ഹോൾഡർ ഫിക്സ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതിൽ കയറും, ഇല്ലെങ്കിൽ അടുത്തത് ഇത് പോകുന്നില്ല, അതിൽ പോയിട്ട് തിരിച്ചു വരില്ലേ, നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഈ കാണുന്ന റിസർവയറിൽ ഫെറി സർവീസ് നടത്തുന്നത് ഇൻലാൻഡ് വാട്ടർ ട്രാൻസ്പോർട്ടാണ്. ഈ കാണുന്ന തിരക്ക് നോർമൽ വീക്ക് ഡേയ്സിൽ കാണുന്ന തിരക്കാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സിഗന്തൂർ എന്ന് പറഞ്ഞ ഒരു അത്യാവശ്യം ഫേമസ് ആയ ഒരു ക്ഷേത്രമുണ്ട്. മെയിനായിട്ടും ബാംഗ്ലൂരിൽ നിന്നും മാത്രമല്ലാതെ മറ്റു പല സ്ഥലത്തു നിന്നും ആൾക്കാർ ഈ ഒരു ക്ഷേത്രത്തോട്ട് ചെന്നെത്തുന്നുണ്ട്. ഞാനിപ്പോൾ ജോഗ് ഫാൾസിലോട്ടാണ് പോകുന്നത്. ജോഗ് ഫാൾസ് പോകുന്നത് ഞാനിപ്പോൾ രണ്ട് ഫെറി സർവീസ് യൂസ് ചെയ്ത് വേണം ഞാൻ അങ്ങോട്ട് കടക്കാൻ വേണ്ടി. സംഭവം എന്താണെന്ന് വെച്ചാൽ ലിംഗനമക്കി ഡാം എന്ന് പറയുന്നത് ഏകദേശം ജോഗ് ഫാൾസിൽ നിന്ന് 9 കിലോമീറ്റർ മാറിയാണ് നിൽക്കുന്നത്. 1964 കാലഘട്ടത്തിലാണ് ശരാവതി ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഡാം ഇവിടെ പണിയുന്നത്. ആ ഒരു സമയത്ത് ഈ ഒരു വെള്ളം ക്യാച്ച്മെൻറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരുപാട് ചെറിയ ചെറിയ ഗ്രാമങ്ങളും ഒരുപാട് വീടുകളും ഈ ഒരു വെള്ളത്തിൻ്റെ അടിയിലായിപ്പോയി. ഈ ഒരു ലിംഗനമക്കി ഡാമിലോട്ട് ചക്ര പിന്നെ സാവേഹക്ലു റിസർവയറിൽ നിന്നും ഈ ഒരു റിസർവിലോട്ട് വെള്ളം വന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിസർവയറുടെ ആ ഒരു വിസ്തീർണം എന്ന് പറയുമ്പോൾ അത്രത്തോളം ഉണ്ട്. ലിംഗനമക്കി റിസർവയറിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ ഏകദേശം 4.29 ക്യൂബിക് കിലോമീറ്റർ ഇല്ലെങ്കിൽ 151.52 TMC feet of വാട്ടറാണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശിവമോഗയിൽ നിന്നും സിഗന്തൂർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തോട്ട് പോകാൻ നേരത്ത് നമുക്ക് ഏകദേശം 60-70 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഫെറി സർവീസ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. സോ ഇങ്ങോട്ട് മെയിനായിട്ട് കണക്ട് ചെയ്യാൻ ഈ ഒരു സർവീസ് അല്ലാണ്ട് 2019 ഈ ഒരു ബ്രിഡ്ജിൻ്റെ പണി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. സോ ഈ ഒരു ബ്രിഡ്ജ് എന്ന് പറയാൻ നേരത്ത് നമുക്ക് കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജാണ് ഇവിടെ പണിയുന്നത്. നമുക്ക് അതിൻ്റെ സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം 450 കോടി തൊട്ട് 500 കോടി വരെയാണ് ഈ ഒരു ഗവൺമെൻറ് ഈ ഒരു ബ്രിഡ്ജിന് വേണ്ടി സാങ്ഷൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം 2.25 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് ഈ ഒരു ബ്രിഡ്ജിൻ്റെ നീളം എന്ന് പറയുന്നത്. 2019 ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പണി ആരംഭിച്ചിട്ടുള്ളത്. 2024 ഇതിൻ്റെ പൂർത്തീകരിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും 25 ഇതുവരെ ഫിനിഷ്ഡ് ആയിട്ടില്ല. ഏകദേശം ഏപ്രിൽ മാസത്തിലൊക്കെ പണി കഴിപ്പിച്ചിട്ട് പബ്ലിക്കിന് വേണ്ടി തുറന്നു കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കാറുമായിട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ടൂ വീലേഴ്സ് ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് കയറി പോരാവുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഒരുപാട് സമയം ഇവിടെ വേസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ ഒരു വഴി ഞാൻ തിരഞ്ഞെടുത്തത്. ഞാൻ ഈ ഒരു ഫെറി സർവീസ്, ഇത് വലിയൊരു ഫെറിയാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ഓഫ് റോഡും സംഭവങ്ങളൊക്കെ കുറച്ച് ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന വഴി ശരിയാണ്, പക്ഷേ റോഡെന്ന് പറയുമ്പോൾ അത്രത്തോളം മോശമാണ്. അടിയൊക്കെ നല്ല രീതിയിൽ തട്ടി. ഒരുപാട് നേരത്തെ ഓഫ് റോഡിന് ശേഷം ഇവിടെ നമ്മൾ ആ ഒരു റിസർവറിലോട്ട് എത്തിയിരിക്കുന്നു. ഫെറി ഉണ്ടോ?
ആ പെട്ടെന്നുണ്ട് പെട്ടെന്നുണ്ട്. ഭാഗ്യം, എന്തോ ഭാഗ്യത്തിന് ഫെറി കിട്ടിയിരിക്കുന്നു. സമയം ഓപ്പറേറ്റർ മുകളിലാണുള്ളത്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് മുമ്പിൽ ഇതിലാണെങ്കിൽ ഇരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഞാനിപ്പോൾ കയറുന്നത് രണ്ടാമത്തെ ഒരു ഫെറി ലാഞ്ചാണ്. ജോഗ് ഫാൾസിലായിട്ടാണ് ലക്ഷ്യമിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒരു എഞ്ചിൻ്റെ നോയ്സ് കാരണം ഞാൻ പറയുന്ന ശബ്ദമൊന്നും കേട്ടിട്ടുണ്ടാവില്ല. ശിവമോഗയിൽ നിന്നും സിഗന്തൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാൻ നേരത്ത് ഹൊളെബാഗിൽ നിന്നും ഉള്ള ഒരു ഫെറി ലോഞ്ച് റാമ്പിൽ നിന്നാണ് ഞാൻ കയറിയിരിക്കുന്നത്. അതൊരു വലിയൊരു ലാഞ്ചാണ്. സംഭവം എന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള ആ ഒരു വലിയ ലാഞ്ച് എന്ന് പറയുമ്പോൾ ആ ഒരു ക്ഷേത്രത്തിലോട്ട് പോകുന്ന അത്യാവശ്യം ക്രൗഡുള്ള ഭാഗങ്ങളൊക്കെ ആ ഒരു സൈഡിലായതുകൊണ്ട് തന്നെ അവിടെയാണ് നമുക്ക് വലിയൊരു ഫെറി ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇപ്പോൾ രണ്ടാമത് ഞാൻ ജോഗ് ഫാൾസിലോട്ട് പോകുമ്പോൾ ചുറ്റിക്കറങ്ങി പോകുന്നിടത്ത് നല്ലൊരു ഡിസ്റ്റൻസ് ആവും. അപ്പോൾ രണ്ടാമതും ഞാനൊരു ഫെറിയിലോട്ട് കയറിയിരിക്കുകയാണ്. ഇതൊരു കുഞ്ഞിതാണ്, അത്യാവശ്യം നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു ഫീൽ ഗുഡാണ്, വലിയ ക്രൗഡും സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ നിന്ന് ജോഗ് ഫാൾസ് നിയർലി ഒരു 30 കിലോമീറ്ററേ ഉള്ളൂ. സോ ഈ ഒരു ഫെറി എന്ന് പറയുമ്പോൾ ഹൽക്കെ ഫെറി, ഹൽക്കയിൽ നിന്നും മുപ്പാനെ എന്ന് പറഞ്ഞ രണ്ട് ഇതിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഇതാണ്. ഇത് വലിയ നേരത്തെ നമ്മൾ സഞ്ചരിച്ച അത്രത്തോളം ഡിസ്റ്റൻസ് ഒന്നുമില്ല, ചെറിയ ഒരു എന്താ പറയുക ഒരു ഡിസ്റ്റൻസേ നമുക്ക് കവർ ചെയ്യാനുള്ളൂ. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുള്ളാണ്. മൊത്തം ചുറ്റും വലിയ വനമാണ്, ഒരുപാട് ദ്വീപുകളും നമുക്ക് ഇവിടെ നിൽക്കുന്ന കാണാം. അത്യാവശ്യം എന്താ പറയുക ഒരു ഫീൽ ഗുഡായിട്ടുള്ള നല്ലൊരു ഫ്രെയിമിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഫെറിയിലൂടെ ജോഗ് ഫാൾസിലോട്ട് എന്തുകൊണ്ടാണ് പോകുന്ന ആൾക്കാരില്ലെങ്കിൽ ടൂറിസ്റ്റുകൾ ഒരുപാട് കാണാത്തതെന്ന് പറയുന്നിടത്ത് ഇങ്ങോട്ടുള്ള റോഡ് ഏകദേശം 6-7 കിലോമീറ്റർ, അത് കഴിഞ്ഞിട്ട് ഫെറി സർവീസ് എടുത്ത ശേഷം അടുത്തത് മറ്റുള്ള റോഡിലോട്ട് കണക്ട് ചെയ്യുന്ന നേരത്ത് ഏകദേശം 4-5 കിലോമീറ്റർ, മൊത്തത്തിൽ ഒരു 10 കിലോമീറ്ററോളം മൊത്തം ഓഫ് റോഡാണ്. ഓഫ് റോഡ് എന്ന് പറയുന്ന നേരത്ത് തകർന്ന വഴികളാണ്, കുണ്ടും കുഴിയൊക്കെയാണ്. ഇതുവരെ ടാറിങ്ങോ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. കുഞ്ഞി ഇടവഴിയാണ്, ഒരു കാറ് പോയി മറ്റൊരു കാറിന് എന്താ പറയുക ഒരു വഴി ഒരുക്കി കൊടുക്കാനുള്ള സ്പേസ് പോലും ഉണ്ടാവില്ല. സോ ടൂ വീലേഴ്സിൽ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ജോഗ് ഫാൾസിൽ വരാൻ നേരത്ത്, കൊല്ലൂർ ഈ ഒരു ഭാഗത്ത് വരാൻ നേരത്ത് തീർച്ചയായും കൊല്ലൂരിൽ നിന്ന് ജോഗ് ഫാൾസിലോട്ട് വലിയൊരു ഡിസ്റ്റൻസ് ഇല്ല. തീർച്ചയായും ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വിഷയം കൂടെയാണ്. സോ അത്രത്തോളം ഒരു കാം പ്ലേസ് ആണ് ഇവിടെ നമുക്ക്. സോ ഇവിടെ നമ്മളെ ആ ഒരു ഡ്രോപ്പ് ചെയ്തിട്ട് അടുത്ത ഷിഫ്റ്റ് കയറ്റി ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് പോകുന്ന കാണാം. വലിയ രീതിയിൽ തിരക്കില്ല, രണ്ടോ കാറും കാണ്ട മാത്രമേ ഉള്ളൂ, രണ്ടോ മൂന്നോ ബൈക്സ് മാത്രമേ ഉള്ളൂ. സോ ഈ ഒരു ഫെറി അപ്പുറത്തോട്ട് പോയിട്ട് നെക്സ്റ്റ് ഇനി ലഞ്ച് ടൈമൊക്കെ കഴിഞ്ഞ ശേഷം ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ ശേഷമേ തിരിച്ചു വരുവുള്ളൂ.
സോ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് നല്ല ഓഫ് റോഡായിരുന്നു, കട്ട ഓഫ് റോഡായിരുന്നു. ഞാൻ ടൈമിങ്സ് അവിടെ ഉള്ളതുകൊണ്ട് ഈ ഒരു ഫെറി സർവീസ് അവിടെ നിന്ന് ഇങ്ങോട്ട് സർവീസ് നടത്താൻ ടൈമിങ്സ് കാണിക്കുന്നുണ്ട്. വെച്ച് പിടിച്ച് വന്നു. കട്ട ഓഫ് റോഡായിരുന്നു. ഒന്നും റോഡ് മോശം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മോശമായിരുന്നു. നമുക്ക് വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും മൊത്തം പൊടിമണ്ണൊക്കെ ആയിട്ട് ഒരു വിധമായി. സോ ഇവിടെ നിന്ന് ഇനി ജോഗ് ഫാൾസിലോട്ട് പോവാം. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വിടാം.
ഫ്രെയിം, ആ ഫ്രെയിം നോക്ക് നീ.
ഓഫ് റോഡ് കഴിഞ്ഞിട്ട് ഫെറി സർവീസിലോട്ട് കയറി അവിടെ നിന്ന് വീണ്ടും ഓഫ് റോഡാണ്. 4 കിലോമീറ്ററോളം ഉണ്ട് അടുത്ത മെയിൻ റോഡിലോട്ട് എത്താൻ വേണ്ടി. സോ ഇവിടെ നിന്ന് ദൂരെ നിന്ന് കാണുന്നതാണ് ലിംഗനമക്കി ആ ഒരു ഡാം കാണുന്നത്. അടുത്ത് പോയി ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല, ദൂരെ നിന്നാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം ജോഗ് ഫാൾസ് എത്താറായി. എത്താനേക്കാളും മുമ്പ് ഇപ്പോൾ 2 മണിയായി. ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ നിർത്തിയതാണ്, ഒരു തട്ടുകട സെറ്റപ്പ്. സോ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ വരെ നിർത്തി നിങ്ങൾ ആദ്യം എമൗണ്ട് ചോദിച്ചിട്ട്, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയായെങ്കിൽ എമൗണ്ട് ചോദിച്ചിട്ട് ഭക്ഷണം കഴിക്കുക. കാരണം ഇങ്ങനത്തെ ടൂറിസ്റ്റ് പ്ലേസസ്, കുറച്ച് റഷസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസസ് ഒടുക്കത്തെ വിലയായിരിക്കും. അതൊക്കെ ശ്രദ്ധിക്കണം.
ഫുഡ് അത്രയ്ക്കും പോരാന്ന് എനിക്ക് ഫീലുണ്ട്. സംഭവം എന്താ വെച്ചാൽ നമ്മുടെ നാട് വിട്ടാൽ പുറത്തോട്ടൊക്കെ നമുക്ക് നല്ല ഭക്ഷണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ കാണുന്നതാണ് ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് പ്ലഞ്ച് വാട്ടർഫാൾ. ഈ കാണുന്ന ജോഗ് ഫാൾസ് ഏകദേശം 830 ഫീറ്റ് ഉയരത്തിൽ നിന്നാണ് ഈ ഒരു വെള്ളം വീഴുന്നത്. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ജോഗ് ഫാൾസ് ആണ് ഇന്ത്യയിലെ ലാർജസ്റ്റ് ഫാൾസ് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് പ്ലഞ്ച് വാട്ടർഫാൾ ആണ്. എന്ന് വെച്ചാൽ നേരെ വെള്ളം താഴോട്ട് വന്ന് വീഴുക. ഇന്ത്യയിലെ ഹയസ്റ്റ് പ്ലഞ്ച് വാട്ടർ എന്ന് പറയുമ്പോൾ നോഹക്കാലിക്കായ് എന്ന് പറഞ്ഞ ഒരു മേഘാലയത്തിലുള്ള വാട്ടർഫാൾ ആണ്. ആ ഒരു വാട്ടർഫാൾ ഏകദേശം 1115 ഫീറ്റ് ഉയരത്തിലാണ്. പക്ഷേ ഈ കാണുന്ന ഈ ഒരു ജോഗ് ഫാൾസ് 830 ഫീറ്റ് ഉയരത്തിലാണ്. ശിവമോഗ ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു ജോഗ് ഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ലാർജസ്റ്റ് വാട്ടർഫാൾ സ്ഥിതി ചെയ്യുന്നതും ശിവമോഗ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. പക്ഷേ ഈ കാണുന്ന ജോഗ് ഫാൾസ് അല്ല, കുഞ്ചിക്കൽ ഫാൾസ് എന്ന് പറയും. കുഞ്ചിക്കൽ ഫാൾസ് ഏകദേശം 1493 ഫീറ്റ് ഉയരത്തിൽ നിന്നാണ് വെള്ളം വീഴുന്നത്. ഈ കുഞ്ചിക്കൽ ഫാൾസും ജോഗ് ഫാൾസിലും നടുവേ എന്ന് പറയുമ്പോൾ ആകുമ്പെ ടു ജോഗ് ഫാൾസിൻ്റെ മിഡിലായിട്ട് വരുന്നതാണ് കുഞ്ചിക്കൽ ഫാൾസ്. ഏകദേശം ഹുലിക്കൽ ആ ഒരു ഭാഗത്തായിട്ട് വരും. രണ്ടും ശിവമോഗ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ജോഗ് ഫാൾസിലുള്ള ആ ഒരു ടൂറിസത്തിൻ്റെ സംഭവം ഒന്നും അവിടെ ഡെവലപ്പ് ചെയ്തില്ല. കാരണം അതൊരു ഡീപ്പ് ഫോറസ്റ്റിൻ്റെ നടുവെയാണുള്ളത്. ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്.
കുറച്ച് മാറി വന്നിരിക്കുകയാണ്.
അങ്ങോട്ട് നമുക്ക് കയറി ചെല്ലാൻ കുറച്ച് അധികം ബുദ്ധിമുട്ട് തന്നെ ഉണ്ട്.
ഇവിടെ നിന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
ജോഗ് ഫാൾസിലെ മെയിൻ വ്യൂ പോയിന്റിൽ നിന്നും മറ്റുള്ളൊരു സ്ഥലത്തോട്ട് പോകണം, അതേ ജോഗ് ഫാൾസിൻ്റെ ക്ലോസസ്റ്റ് വ്യൂവിലോട്ട്. ഏകദേശം 3-4 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഇതിന് തമ്മിൽ.
സോ ഇവിടെ നിന്നാണ് ആ ഒരു നമ്മളപ്പുറം നിന്നാ കാണുന്ന ഒരു ബംഗ്ലാവിടെ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ, അത് ഈ ഭാഗത്ത് നിന്നാന്ന് തോന്നുന്നു. നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്. സംഗീത ഹൗസ് ജോഗ അല്ലേ? സോ ബ്രിട്ടീഷ് ബംഗ്ലാവ് അത് ഏത് ഭാഗത്താണ്? നമുക്ക് അവിടെ ചോദിച്ചു നോക്കാം.
ഈ ഒരു സമയം നിങ്ങൾ ജോഗ് ഫാൾസ് വിസിറ്റ് ചെയ്യാണ്ടിരിക്കുക. കാരണം അപ്പുറ ഭാഗത്ത് ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അത്രത്തോളം എന്താ പറയുക വെള്ളം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അടുത്ത മഴക്കാലത്ത് മാത്രം വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ജോഗ് ഫാൾസ്. അല്ലാണ്ടും വിസിറ്റ് ചെയ്യാം, വെള്ളത്തിൻ്റെ ആ ഒരു ഇത് എപ്പോഴും ഉണ്ടാവും. പക്ഷേ ആ ഒരു ഭീകരത നമുക്ക് ഒരിക്കലും ഫീൽ ആവത്തില്ല ഈ ഒരു സമയത്ത് വരാൻ നേരത്ത്.
ഇവിടെ കണ്ടില്ലേ, കുറച്ചും കൂടെ താഴെ ചെല്ലുമ്പോൾ ഒന്ന് വ്യക്തമായിട്ട് കാണാൻ തോന്നും. ഇങ്ങോട്ടും പോയിട്ടുണ്ട് ഒരു എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങി നോക്കാം.
മുൻപ് ഈ ഒരു ജോഗ് ഫാൾസിൻ്റെ താഴ്വശത്ത് നമുക്ക് പോകാൻ പറ്റുമായിരുന്നു, സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മെയിൻ്റെനൻസും പിന്നെ ഒരുപാട് പുതിയ പുതിയ സംഭവങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ ഒരുപാട് ആൾക്കാർ വാട്ടർഫാളിൻ്റെ ആ ഒരു എഡ്ജ് പോയിന്റിൽ പോയിട്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കാണാം. ഇത്രത്തോളം ലൈഫിനെ റിസ്ക് എടുത്തിട്ടുള്ള ആ ഒരു ഫോട്ടോസ് നമുക്ക് ആവശ്യമുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ ഡെത്ത് ആയിട്ടുണ്ട്. സോ ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു വിഷ്വലൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇവിടെ ഒരുപാട് ആൾക്കാർ വീണിട്ടുണ്ട്. അപ്പം 10-12 പേര് എനിക്ക് തോന്നുന്നു ജ്യോതിരാജ് എന്നൊരു വ്യക്തിയാണ് അത്രത്തോളം ആൾക്കാർ ബോഡി റിക്കവർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ താഴെ പോയെങ്കിൽ നമുക്ക് ആ ബോഡി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ദൂരെ നിന്ന് കാണുന്ന കൂട്ടല്ല, അത് കുറച്ച് ഭീകരത നിറഞ്ഞിരിക്കുന്ന ഒരു വാട്ടർഫാളാണ് ഈ ഒരു ജോഗ് ഫാൾസ് വാട്ടർഫാൾ എന്ന് പറയുന്നത്.
ഇതിലൊക്കെ ട്രക്കിംഗ് ചെയ്യുന്നവർ ഇഷ്ടം പോലെ.
കാരണം പാറകളുടെ നടുവിലൂടെയൊക്കെ വീഴുന്ന ഒരുപാട് ആ ഒരു ഭാഗത്തൊക്കെയുണ്ട്. നമുക്ക് ഓരോ ഭാഗത്തിൽ നിൽക്കുമ്പം ഈ ഒരു കാടൊക്കെ വളർന്ന് നിൽക്കുന്നതുകൊണ്ട് കുറച്ച് സ്പേസൊക്കെ അവിടെ ബ്ലൈൻഡാണ്, ബ്ലൈൻഡ് സ്പോട്ടാണ്. ഈ ഒരു വാട്ടർഫാളിൻ്റെ എഡ്ജിൽ ഒരുപാട് സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാർ മുകളിൽ നിന്ന് വീണ് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ബോഡിയൊക്കെ റിക്കവർ ചെയ്യാൻ വേണ്ടി ആദ്യത്തെ ഒരാളെന്ന് പറയുന്ന നേരത്ത് ജ്യോതിരാജ് എന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു ജ്യോതിരാജ് എന്നൊരു വ്യക്തി ചിത്രദുർഗ കോട്ടയിലെ ഒരു വലിയൊരു ക്ലൈംബറാണ്. ഒരുപാട് റെക്കോർഡ്സ് ഉണ്ട്. ഇന്ത്യയിൽ മാത്രമല്ലാതെ പുറത്തൊക്കെ ഒരുപാട് റെക്കോർഡ്സ് ഉള്ള വ്യക്തിയാണ്. 2019 ഇതുപോലെ 10-14 ബോഡിയോളം ആൾറെഡി റിക്കവർ ചെയ്തു. അങ്ങനെ അവസാനമായിട്ട് 2019 കണ്ട ഇവിടെ ഒരു ബോഡി റിക്കവർ ചെയ്ത സമയത്ത് എങ്ങനെയോ അത് എഡ്ജിൽ എങ്ങനെയോ കുടുങ്ങിയിട്ട് ഏകദേശം 2 ദിവസത്തോളം പുള്ളിക്കാരൻ്റെ, അതായത് ജ്യോതിരാജ് എന്നൊരു വ്യക്തിയുടെ പോലും അനക്കമില്ലാണ്ട് ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായി. അവസാനം വലിയ സർജറിയൊക്കെ നടന്നു. ഏകദേശം ഒരു വർഷത്തോളം കോമയിലായിരുന്നു ആ ഒരു വ്യക്തി ഉണ്ടായിരുന്നത്. ട്രീറ്റ്മെൻറ്റൊക്കെ ഔട്ട് കൺട്രിയിലായിരുന്നു. സോ അത്രത്തോളം ഒരു വലിയൊരു വ്യക്തിയാണ് ഈ ഒരു ജോഗ് ഫാൾസിലെ ഈ ഒരു ക്ലൈം ചെയ്തിരിക്കുന്ന ഒറ്റ ഒരാളെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏകദേശം 830 ഫീറ്റ് ഉയരമാണ് ഇതിൻ്റെ ഉള്ളത്. അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് കാണുന്ന കൂട്ടല്ല, അതിൻ്റെ അടുത്ത് അതിൻ്റെ ഒരു ഭീകരത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ജ്യോതിരാജ് എന്നൊരു ഈ ഒരു വ്യക്തി വലിയൊരു റെക്കോർഡ് ഹോൾഡറും കൂടെയാണ്. കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലം പുള്ളിക്കാരൻ്റെ ഒരു ഇതിലേ ഉണ്ടാവില്ല. അത്രത്തോളം പ്രാക്ടീസും അത് അത്രത്തോളം ആ ഒരു എഫേർട്ട് അതിന് വേണ്ടി ഇടുന്നുണ്ടെന്നാണ്. 2019 ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം പുള്ളിക്കാരനും കുറച്ചും കൂടെ എന്താ പറയുക ബെറ്ററായിട്ട് നല്ല രീതിയിൽ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് വലിയ വലിയ റെക്കോർഡൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. അവിടെ നിന്ന് പുറത്തിറങ്ങി ഇപ്പം നേരെ ഹുബ്ലി എന്നൊരു സ്ഥലത്തോട്ട് ലക്ഷ്യമിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ജോഗ് ഫാൾസും കുഞ്ചിക്കൽ ഫാൾസ് എന്ന് പറയുന്നത്, കുഞ്ചിക്കൽ ഫാൾസ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനോ അവിടെ എൻട്രി ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ട്, കാരണം ആ ഒരു ഫോറസ്റ്റിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ. സോ ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു വാട്ടർഫാൾ, കുഞ്ചിക്കൽ വാട്ടർഫാൾസ്. ഏകദേശം 1493 ഫീറ്റ് ഉയരത്തിലാണുള്ളത്. ഈ ഒരു ജോഗ് ഫാൾസ് 830 ഫീറ്റ് ഉയരത്തിലാണുള്ളത്. അപ്പം ജോഗ് ഫാൾസ് എന്ന് പറയുമ്പോൾ നേരെ വെള്ളം വീഴുന്നതുകൊണ്ട് സെക്കൻഡ്, അതായത് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വാട്ടർഫാൾ എന്നൊരു രീതിയിലാണുള്ളത്.
പോകുന്ന വഴിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇങ്ങനത്തെ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്, കണ്ടില്ലേ? ആക്ച്വലി ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു പാടം കണ്ടു, അതാണ്. സോ അവിടെ നമുക്ക് ഒരു പാറക്കല്ല്, അത്യാവശ്യം വലിയ പാറയാണത്. അങ്ങോട്ട് അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ട് മുകളിലോട്ട്. സോ നല്ല നെൽകൃഷി, അവിടെ നെല്ലൊക്കെ പറിച്ച് അതിൻ്റെ എന്താ പറയുക ആ ഒരു പുല്ല് അവിടെ അടക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഒരു ഗോപുരം പോലെയാണ് അടുക്കി വെച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് കാണാം, ഇപ്പുറ ഭാഗത്തും കാണാം. ഹലോ, നല്ല പാടപ്രദേശം കിട്ടി. ഇതിലൂടെയൊക്കെ റൈഡ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ജോഗ് ഫാൾസിൽ നിന്നും ഹുബ്ലിയിലോട്ടുള്ള ഒരു വഴിയാണ്. ഒരു അത്യാവശ്യം നല്ല ഗ്രാമീണ പ്രദേശമാണ്. നമുക്ക് ഒരുപാട് നെൽകൃഷികളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഞാറൊക്കെ ഈ ഒരു സമയത്ത് നട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു സ്ഥലത്തൊക്കെ എന്താ പറയുക, ഈ ഒരു മെഷീനിലൂടെ നെല്ല് കൊഴിയുന്ന കാഴ്ചകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ കുറച്ച് സ്ഥലം കിട്ടിയല്ലോ. ഓക്കെ, ഇവിടെ കണ്ടില്ലേ മറ്റേ ആ ഞാറ് നടന്ന് കണ്ടില്ലേ, ഒരുപാട് സ്ത്രീകൾ അങ്ങ് ദൂരെ അവിടെ ഗോപുരം പോലെ ഇരിക്കുന്നതൊക്കെ മൊത്തം നെല്ലുകൾ ഇങ്ങനെ കൂട്ടിയിരിക്കുകയാണ്. അതിൻ്റെ എന്താ പറയുക, കച്ചിപ്പുല്ലുകൾ. അപ്പോൾ അവിടെ ആയിട്ട് നടുക്ക് നടുക്ക് വെച്ച് നമുക്ക് മറ്റേ ഷുഗർ കെയിൻ കണ്ടില്ലേ, കരിമ്പ്, അതാണ് അവിടെ കാണുന്നത് നടുക്ക് നടുക്കായിട്ട്. പിന്നെ അങ്ങോട്ടൊക്കെ മറ്റേ ഒരു എന്താ പറയുക, അടയ്ക്കയില്ലേ, അങ്ങനത്തെ എന്താ പറയുക കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. സോ നെല്ലാണ് ഈ ഒരു ഭാഗത്ത് കൂടുതലും. കണ്ടില്ലേ, ഇവിടെ ലെഫ്റ്റും റൈറ്റും രണ്ട് സ്ഥലത്തും നെല്ലാണ്. മെഷീൻ്റെ സഹായമില്ലാണ്ട് നെല്ല് പറിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അപ്പുറ ഭാഗത്തു നിന്ന് ഒരുപാട് ആണുങ്ങളും ഉണ്ട്, ഇപ്പുറത്ത് സ്ത്രീകളും ഉണ്ട്. സോ അത് പറിച്ച് പറിച്ച് ഇങ്ങനെ കൂട്ടി വെക്കുന്നു. അവസാനം അടിച്ചടിച്ചാന്ന് തോന്നി, ഇല്ലെങ്കിൽ ഒരു റോൾ ചെയ്യുന്ന മെഷീൻസ് ഉണ്ടാവും, അതിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങ് ബാക്കിലാണ് സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ പോകുന്നിടത്ത് കണ്ണിലോട്ട് അടിക്കുന്ന ഒരു പരിപാടി ഇല്ല. അപ്പം കണ്ടില്ലേ, ഈ ഒരു ഇലക്ട്രിക് ലൈനിന്റെ മുകളിൽ ഇഷ്ടംപോലെ പക്ഷികൾ ഇരുന്നേക്കണേ. കുറച്ച് ദൂരം വന്നപ്പം ഇവിടെ കാളയും കൊണ്ട് നിലം കൂപ്പ് കൂട്ടുന്നു കണ്ടില്ലേ. ഇപ്പൊ ഒക്കെ ട്രാക്ടർ ആണല്ലോ. സോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ റെയറാണ്. ആ ഒരു പഴയ മറ്റേ ആ ഒരു എന്താ പറയുക, ഒരു ഇരുമ്പ് വെച്ചിട്ടുള്ള ഇത് വെച്ചിട്ട് ഇവിടെ താഴെ നിന്ന് പുഷ് ചെയ്ത് വിടുന്നു. പിന്നെ മണ്ണും കുറച്ച് സ്മൂത്ത് ആയിരിക്കും. ഇത് അത്രയ്ക്കും ക്രൂരമായിട്ട് നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ അത്രത്തോളം സ്വന്തം മക്കളെ പോലെ ആയിരിക്കും അവരെ നോക്കുന്നത്. മൊത്തം പാടങ്ങളാ ലെഫ്റ്റും റൈറ്റും ആയിട്ട്. ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. അതും ഒരു ലൈൻ ലൈനായിട്ട് അവിടെ എത്ര ഡിസിപ്ലിൻ ആയിട്ടാണ് അവർ കീപ്പ് ചെയ്തിരിക്കുന്നത്. അതായത് ആ നെല്ല് പറിച്ചിട്ട് മൊത്തം പാടാണ് ഇങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ. ചിലപ്പോൾ ഇതൊക്കെ ഒറ്റ ഒരാളുടെ ഓണർഷിപ്പിലായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും. ഇവിടെ ഇഷ്ടംപോലെ കാക്ക കണ്ടില്ലേ അങ്ങ് ദൂരെ. പാലത്തിന്റെ ഇവിടെ ആയിട്ട് കണ്ടില്ലേ കുറച്ച് കാളകളൊക്കെ വെള്ളത്തിന്റെ ഇടയിൽ കുളിക്കുന്നു, സ്വിം ചെയ്യുന്നു. അത്യാവശ്യം നല്ലൊരു ഫ്രെയിമാണ് ഇവിടെ കണ്ടില്ലേ. ആക്ച്വലി ഈ ഒരു വെള്ളം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം മൂവ്മെന്റ് ഒന്നും കാണുന്നില്ല. കാരണം കൃഷിപ്പാടത്തിലൊക്കെ വെള്ളത്തിന്റെ ആവശ്യം ഉണ്ടാവുമല്ലോ. സോ ഇവിടെ നിന്ന് ഇവർ കട്ട് ചെയ്ത് മാറ്റുമായിരിക്കും. സോ ഇങ്ങനെ വെള്ളം എന്താ പറയുക ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മൂവ്മെന്റ് ഇല്ല. സോ കുറച്ച് കലങ്ങി ഇരിക്കുന്നുണ്ടെങ്കിലും സോ കൃഷി ആവശ്യങ്ങളൊക്കെ ഉപയോഗപ്പെടും. അവിടെ ആ എരുമ കണ്ടില്ലേ, നല്ല ചൂടല്ലേ, കുളിച്ചിട്ട് കയറുവാണ്. അവിടെ 3 പേര് ഇരിപ്പുണ്ട്, അതിൻ്റെ കൂട്ടത്തിലൊരു പട്ടിയുണ്ട്.
അത്യാവശ്യം നല്ലൊരു ഫ്രെയിം. ഈ നോർത്ത് കർണാടകയിലൊക്കെ വന്നെങ്കിൽ ഇങ്ങനത്തുള്ള കാഴ്ചകളായിരിക്കും. ഇവിടെ കുറച്ചെങ്കിൽ പച്ചപ്പുണ്ട്, മുകളിലോട്ട് പോകുമ്പം കുറച്ച് വരണ്ട പ്രദേശമായിരിക്കും, കാടൊക്കെ കുറച്ച് കുറവായിരിക്കും അല്ലേ? ഇതവിടെ ബന്യൻ ട്രീ, അത് ബന്യൻ ട്രീ അല്ലടാ, ആലമരം. ഇവിടെയൊക്കെ നമുക്ക് ആ പോത്തിൻ്റെ കഴുത്തിൽ വലിയ വലിയ കോലൊക്കെ കെട്ടിയിരിക്കുന്നത് കാണാം. ഇത് എന്താണെന്ന് വെച്ചാൽ ഈ വേലിയൊക്കെ ചാടാണ്ടിരിക്കാൻ വേണ്ടിയാണ്. സോ ഇങ്ങോട്ട് വരുമ്പോഴും നമുക്ക് അതേ കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നത്. ഒരു ശബ്ദം കേട്ടു, അതാണ്. ഇവിടെ ഒരു അപ്പൂപ്പൻ കണ്ടില്ലേ? അപ്പൂപ്പൻ ഈ കാട്ടിനുള്ളിൽ പോയിട്ട് ഇതിനൊക്കെ മേയിച്ച് വരുന്ന വഴിയായിരിക്കും അല്ലേടാ? പക്ഷെ വെള്ളം ഇങ്ങനെ മൂവ് ആവുന്നില്ല. ഇപ്പം നമ്മളുള്ളത് മുണ്ടുകോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെയാണ് ടിബറ്റൻ കോളനിയൊക്കെ ഉള്ളത്. സംഭവം വെച്ചാൽ ഒരു പ്രത്യേക ഒരു നഗരമാണ് മുണ്ടുകോട് എന്ന് പറയും. ഹുബ്ലി ഡിസ്ട്രിക്റ്റിലെ മുണ്ടുകോട് എന്നൊരു താലൂക്കാണ്. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഒറ്റ ഒരാളുടെ തലയിൽ ഹെൽമെറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല ഈ ഒരു നഗരത്തിൽ. ഹുബ്ലിയിലെ മുണ്ടുകോട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത് കാണുന്ന. അവിടെ അടുത്തുള്ള റിസർവയറാണ്. സോ ഇവിടെയുള്ള കൃഷിൻ്റെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്നാണ് വെള്ളം കൊണ്ടുപോകുന്നത്. ഇതൊരു റെയിൻ വാട്ടർ സ്റ്റോറേജ് ഒരു സ്പേസാണ്. ആ ഒരു ഇതാണ് കാണാൻ സാധിക്കുന്നത്. ഇഷ്ടംപോലെ മീനും സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. പക്ഷേ മാത്രമല്ലാതെ അങ്ങോട്ട് മല പോലെ ഇരിക്കുന്ന ആ ഒരു സ്ഥലങ്ങളൊക്കെ എന്ന് പറയുമ്പം അത്യാവശ്യം ഒരു ഫോറസ്റ്റിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെയാണ്. അത്യാവശ്യം വൈൽഡ് ആനിമൽസൊക്കെ ഒരുപാടുള്ള സ്ഥലം കൂടെയാണ്. ഇവിടെ നിന്ന് ഇനി പോകുന്നത് ടിബറ്റൻ ക്യാമ്പിലോട്ടാണ്. അപ്പം അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.